Hi hi, good morning. ഇന്ന് ചിങ്ങം ഒന്നാണല്ലേ? അപ്പൊ നമുക്കിന്ന് നമ്മുടെ ഒരു ലോഡ് ഇന്നലെ അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ക്ലിയർ ചെയ്ത് ഇന്ന് ഈവനിങ്ങോട് കൂടിയേ നമുക്ക് ലോഡ് എത്തുള്ളൂ. എങ്കിലും ഇന്ന് ചിങ്ങം ഒന്നാണ്, നമ്മൾ മത്സരങ്ങളൊക്കെ തുടങ്ങാനിരിക്കുന്ന മാസമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മത്സരം ഇന്ന് ചിങ്ങം ഒന്നിന് വടംവലി മത്സരമാണ്. ഓൺലൈൻ വടംവലി മത്സരമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ വടംവലി നടക്കുന്നത് ദേണ്ട ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ തന്നെയാണ് കേട്ടോ. പങ്കെടുക്കുന്നത് രണ്ട് ടീമുകളാണ്. ദേ നമ്മുടെ എഡ്വേർഡ് റോസ് അല്ലെങ്കിൽ പനിനീർ റോസിന്റെ ടീമും അതോടൊപ്പം തന്നെ manimulla യുടെ ടീമുമാണ് പങ്കെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ടീമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ടീമിന്റെ പേര് പറഞ്ഞിട്ടായിരിക്കണം വടം വലിക്കേണ്ടത്. ഹൊയ് ഹൊയ് എങ്ങനെയാന്ന് വെച്ചാൽ കമന്റ് ബോക്സിലാണ് വടം വലിക്കേണ്ടത്. ഹൊയ് ഹൊയ് എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ ടീമിന്റെ പേര് പറഞ്ഞ് വടം വലിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ പനിനീർ റോസിന്റെ ടീമിലാണെന്നുണ്ടെങ്കിൽ ഹൊയ് ഹൊയ് പനിനീർ റോസ് എന്ന് പറഞ്ഞിട്ടായിരിക്കണം വലിക്കേണ്ടത്. ഇനിയിപ്പോ manimulla യുടെ ടീമിലായിരുന്നെങ്കിൽ ഹൊയ് ഹൊയ് manimulla എന്ന് പറഞ്ഞിട്ടായിരിക്കണം വടം വലിക്കേണ്ടത്. അപ്പൊ ജയിക്കുന്ന ടീമിന് സമ്മാനം ഉണ്ടായിരിക്കും. ജയിക്കുന്ന ടീമിലെ വടം വലിച്ച എല്ലാവർക്കും സമ്മാനം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നതെന്ന് വെച്ചാൽ അടുത്ത ദിവസം നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് നിങ്ങളുടെ സമ്മാനം കൈപ്പറ്റാവുന്നതാണ്. അല്ലാതെ ഓൺലൈൻ വഴി അയക്കേണ്ടവരാണെങ്കിൽ നിങ്ങൾ അടുത്തൊരു ഓർഡർ ചെയ്യുമ്പോൾ ആ ഓർഡറിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം മാത്രം, ഒരാൾക്ക് ഒരു ടീമിൽ മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് ടീമിൽ ജോയിൻ ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ സമ്മാനം കിട്ടുന്നതല്ല. അപ്പോൾ ഏത് ടീമാണ് ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ബോക്സിൽ വന്ന് വടം വലിച്ചോളൂ. ഓക്കെ.